അസ്സാമലൈക്കും വറഹമുല്ലായി വരക്കാത്തു അറഹമില്ല ഇപ്പോൾ അജ്മീർ ഷെരീഫിലാണുള്ളത് ബഹുമാനപ്പെട്ട ഹാജരോടായിരിക്കൽ ഇത്ര കാലമായിട്ട് ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൂടെയോ മറ്റു ചാനലുകളിലൂടെയോ ഇതുവരെ ഞാൻ എഴുതാത്തതും പറയാത്തതുമായ ഒരു വിഷയമാണ് ഇന്ന് ഈ ഫേസ്ബുക്ക് ലൈവിലൂടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നല്ല കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിലെ തെരുവുകളിലൂടെ അങ്ങോളം ഇങ്ങോളം സ്റ്റേജ് കെട്ടി തെറിപ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ചാണ് ഒരു വിഭാഗം കേരളത്തിൽ ഒരുപാട് ത്വരീ കൃത്തുകൾ വിഭാഗങ്ങൾ വന്നു പോയിട്ടുണ്ട് അവരൊക്കെ അവരൊരു ആധ്യാത്മിക സരണിയാണെന്ന് വാദിക്കുന്നതോടൊപ്പം അവരവരുടേതായ പണി പണിയെടുത്ത് പോക്കാണ് പക്ഷെ എന്താണെന്നറിയില്ല ഈ കൂട്ടർ മാത്രം ഇങ്ങനൊരു വിഭാഗം ഉണ്ടാവുകയും മുന്നേ ഉണ്ടായ സംഘടന ഏത് സംഘടനയിൽ നിന്നാണോ ഇറങ്ങിപ്പോകുന്നത് ആ സംഘടനയെ സ്റ്റേജ് കെട്ടി ഇങ്ങനെ അവമതിക്കുക കളവ് പ്രചരിപ്പിക്കുക തോന്നിവാസങ്ങൾ വരുക എന്നുള്ള മാത്രമാണ് ഇവരുടെ അജണ്ട അതൊന്ന് ചെറിയൊരു അനുഭവസ്ഥാന നിലക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത് ആദ്യമായിട്ട് ഈ കുരുവട്ടൂരിഭവത്തിൻ്റെ നേതൃത്വം വഹിക്കുന്ന എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറച്ചു കാലം കിതാബ് കേട്ടൊരു വ്യക്തിയാണ് ഞാൻ ഞാൻ മാത്രമല്ല വേറെയും കുറച്ച് ആളുകൾ ഒരു സൽവൃദ്ധനായ വ്യക്തി എന്ന കമ്മിർ അദ്ദേഹത്തിന്റെ പ്രത്യക്ഷത്തിലുള്ള സൽപ്രവർത്തികൾ കണ്ടിട്ടാണ് അദ്ദേഹത്തോടൊപ്പം നമ്മൾ തുടർന്നത് സ്വാഭാവികമാണ് നമുക്ക് ആരുടെയും ഹൃദയം കരുന്ന് നോക്കാനോ മറ്റോ കഴിയില്ലല്ലോ പ്രത്യക്ഷത്തിലുള്ള പണികളും ചെയ്തുകളൊക്കെയാണ് നമുക്കൊരു വ്യക്തിയെ തുടരാനും പിന്തുടരാനും അതുപോലെ കൂടെ നിൽക്കാനും അല്ലെങ്കിൽ വിവേചിച്ചു പോകാനൊക്കെയുള്ള കാരണം ആരുടെയും ഹൃദയം അറിഞ്ഞിട്ട് നമുക്ക് കൂടാൻ കഴിയുക അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സൽവൃദ്ധ പ്രവർത്തികളൊക്കെ പ്രത്യക്ഷത്തിൽ കണ്ടിട്ട് തന്നെയാണ് നമ്മളൊക്കെ കൂടിയത് പിന്നീട് അങ്ങോട്ട് തുടർച്ചയായ ദുശ്ചൈതികൾ അദ്ദേഹത്തിൽ നിന്ന് വെളിവായത് കൊണ്ട് തന്നെയാണ് സമസ്ത പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹത്തിനെതിരെ തീരുമാനമെടുത്തത് ഞാൻ പറഞ്ഞിരുന്നത് ചില അനുഭവങ്ങളാണ് ഇത്രകാലം ഞാൻ ഇതാരോട് പറഞ്ഞിരുന്നില്ല അദ്ദേഹത്തിന് എന്നെ അറിയാം എനിക്ക് അദ്ദേഹത്തെയും അറിയാം അദ്ദേഹത്തിന്റെ ക്ലാസ് കേൾക്കുമ്പോൾ അദ്ദേഹം നിരന്തരം മധു പറഞ്ഞൊരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട കാന്തപുരി ഉസ്താദും അബ്ദുൽ ഹക്കിം മസൈരി ഉസ്താദൊക്കെ അതുപോലെ മടവൂർ ശൈഹനയുടെ മധു പറയുമ്പോഴേക്കും പറയും നമ്മുടെ ഏറ്റവും വലിയ ഞാഴത്ത് മടവൂർ ഷെയ്ഖുന നമുക്ക് താജിലേമയെയും അതുപോലെ കമറിലലമയൊക്കെ നമുക്ക് നൽകി എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയ ഞാമത്തിൽ നിന്നൊക്കെ മുപ്പിരി ഇങ്ങനെ ക്ലാസിലൊക്കെ പറയാറ് അതൊക്കെ കേട്ട് രോമാഞ്ചം അടഞ്ഞ ടീമുകളാണ് നമ്മളൊക്കെ ആ അവൻ്റെ ക്ലാസിൻ്റെ ഇടക്ക് പറയും എന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇത്ര വർഷത്തിനുള്ളിൽ എന്നെ നിങ്ങളെ കാട്ടി പായ്ക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കറാൻ താഴ്ച വരും കാരണം മുപ്പരും ഇടയിൽ കൂടി സംഘടനാ നേതൃത്വത്തിനെതിരെയും സംസ്ഥയ്ക്കെതിരെയൊക്കെ നീങ്ങുന്നുണ്ട് അപ്പോൾ തന്നെ അറിയാം ഇത് പിടിച്ചാൽ എന്നെ എന്തായാലും സംഘടന വിലക്കുന്നൊക്കെ മൂപ്പർക്ക് അറിയാം എന്നിട്ട് പറയും സംഘടന വിലക്കും എന്നൊക്കെ പറഞ്ഞ മൂപ്പര് ഭയങ്കര കൈബ് അറിയുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ അറിയുന്ന പോലെ മൂപ്പര് ഇങ്ങനെ പറയും അങ്ങനെ ഞാൻ മൂപ്പര് ഉപ്പിരങ്ങനെ നമ്മളെ ക്ലാസ് എടുക്കാൻ വരുന്ന സമയത്ത് ഞാൻ മൂപ്പർക്ക് ചില സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സേവകൻ നിരക്ക് ഞാൻ ഒരുക്കം മൂപ്പരോട് ഏകദേശം ഭയങ്കര സങ്കടം കാരണം നമ്മൾ നമ്മളതിയായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ ഞാൻ ചോദിച്ചു ഇങ്ങനെ എല്ലാവരും എതിർക്കുമ്പോൾ നമ്മളെ സ്റ്റാൻഡ് എന്തായിരിക്കണം ഞാൻ മൂപ്പരോട് ചോദിച്ചിരുന്നു അപ്പൊ എന്നോട് മൂപ്പര് ഊപ്പരുന്നത് നീ ബഹുമാനപ്പെട്ട സുൽത്താൻ സുൽത്താനുള്ളമ്മയും അബ്ദുൽ അഖി മസൈരി ഉസ്താദും പറയുന്നടുത്ത് മാത്രം നിന്നാൽ മതി അതിനപ്പുറം ഇപ്പുറം പോകണ്ടാന്ന് പറയും അതുകൊണ്ട് എനിക്കിപ്പോൾ ഇത് ധൈര്യമായിട്ട് പറയാം കാരണം സമസ്ഥ എടുത്ത തീരുമാനമാണ് മൂപ്പപ്പന കൂടേണ്ടത് ആ സമസ്തന്നെ പറഞ്ഞത് മൂപ്പരയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അപ്പോൾ ഇത് പറയുന്നത് എനിക്ക് പ്രശ്നമില്ല മൂപ്പറേനോട് പറയല്ലേ നീ അക്കീം മസേരിയും സുൽത്താനും തമ്മിൽ പറയുന്നതിൽ നിന്നാ മതി ഇവരന്നേ അങ്ങനെ പറഞ്ഞ് വെക്കലുണ്ടരും കാരണം മൂപ്പറയിൽ നിന്നുള്ള ദുശ്ചേരികൾ വെളിവായി പിന്നീട് പിന്നീടത് കൂടുതൽ പ്രകടമായത് ഒരു വ്യാഴാഴ്ച രാത്രി ഞാൻ മൂപ്പര വീട്ടിൽ കുരുവെട്ടൂർ കോമ കോമകൊട്ടത്തായത്തിന് ഇടക്കടക്ക് പോകുന്ന ഒരാളാണ് അങ്ങനെ ഒരിക്കലാണ് ഒരു രാത്രി ഞാനും മുഹമ്മദ് രാമൻ തള്ളി രാമന്തള്ളി എന്ന ഒരാളുണ്ട് രാമന്തള്ളി മുഹമ്മദ് അയാളും മുജീബും ഇദ്ദേഹത്തിന്റെ ഡ്രൈവറായ മുജീബും ഒരു വ്യാഴാഴ്ച രാത്രി ഒരു യാത്രയിലാണ് അപ്പം രാമൻ തള്ളി മുഹമ്മദ് എന്നോട് പറഞ്ഞു നാളെ ചാനലിലൂടെ എനിക്കൊരു കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പുറത്തുവിടാണ്ട് അത് സംഘടനയെ വേണ്ടതായിട്ട് പിടിച്ചു വിളിക്കുന്ന കാര്യങ്ങളൊക്കെ അരുത്തെന്നൊക്കെ പറഞ്ഞു അപ്പൊ ഞാൻ രാമന്തള്ളിനോട് ചോദിച്ചു രാമന്തള്ളി എന്താ സംഗതി എന്ന് പറഞ്ഞു സംഗതി എന്താണെന്ന് ചോദിച്ചപ്പോ രാമന്തള്ളി എന്നോട് വിഷയങ്ങളൊന്നും പറഞ്ഞു രാമൻ തള്ളിയാണ് അത് ചില പൊയ് മുഖങ്ങളൊക്കെ കാണിക്കാണെന്നൊക്കെ ഭയങ്കര അതിനൊരു കൾട്ടിങ്ങനെ ഉണ്ടാക്കി കൊണ്ടു ഞാൻ ചോദിച്ച് ചാനലൊക്കെ പോണെങ്കിൽ പൈസ വേണല്ലോ ഇന്ത്യ വിഷൻ ചാനലാണെന്ന് തോന്നുന്നു പത്തൊൻ രണ്ട് വർഷങ്ങൾക്ക് മുന്നാണ് ഞാൻ ചോദിച്ചു ചാനലൊക്കെ പോണെങ്കിൽ പൈസ വേണ്ടേ നിങ്ങൾക്ക് എവിടെ പൈസാന്ന് ചോദിച്ചു അതൊക്കെ എനിക്ക് ഹാഫൽ ഉസ്താദ് തന്നെ രാമന്തള്ളി വന്നു ഒരു വ്യാഴാഴ്ച രാത്രിയാണ് അങ്ങനെ പിറ്റേ ദിവസം വെള്ളിയാഴ്ച രാവിലെ ജുമാൻ്റെ മുന്നായിട്ട് രാമൻ രാമതള്ളി ചാനലിലൂടെ കുറെ അസഭ്യമായ വർത്തമാനങ്ങളും എല്ലാ കഥകളും കളവുകളൊക്കെ ഔട്ടിരുന്നു ഞാൻ അന്ന് രാത്രി തന്നെ മൂപ്പരടുത്തെത്തി ഒരു ഒട്ടൂരുള്ള മൂപ്പലെ വീട്ടിൽ അന്ന് രാത്രി തന്നെ എത്തി എനിക്ക് ചില പൂച്ചപ്പാസ് അവിടെ ഉണ്ടായിരുന്നു അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനൊക്കെ അങ്ങനെ ഞാൻ ചോദിച്ചു രാമൻ തള്ളി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ രാമനല്ല എന്നോട് തലേദ പറഞ്ഞു എനിക്ക് ചാനലിൽ പോകാനുള്ള പൈസ കുരുവട്ടൊരു ആഫിഫാണെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഈ കുരുവട്ടൊരു ആഫിദ് പറഞ്ഞു ഓ കളവ പറഞ്ഞത് ഓ കാഫിറാണ് എന്നൊക്കെ പറഞ്ഞു ആ കൂപ്പരൻ എന്നോട് പറഞ്ഞത് ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട് കൂപ്പന പറഞ്ഞു അപ്പൊ ഇങ്ങനെ ഒരു രണ്ട് സ്റ്റാൻഡിൽ നിൽക്കുന്ന ഒരു കളി അന്നേ ഇദ്ദേഹത്തിൽ നിന്ന് വ്യക്തമായിരുന്നു പിന്നെ അതിലൊക്കെ പല സിറ് സിറ് സിറന്നുള്ളത് എല്ലാത്തിലും രഹസ്യമുണ്ട് എല്ലാത്തിലും രഹസ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനൊക്കെ അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല എന്നുള്ളത് സ്വന്തം മനസ്സിനെ ഇങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പിന്നെ മൂപ്പര് ക്ലാസ്സിലും അതുപോലെ ചില പട്ടികളെ ഇരുദ്ധത്തിലൊക്കെ മൂപ്പര് പറയുന്ന വർത്താനാണ് എന്നോട് ത്വാഹാഷേഖ് ഏതായാലും തിവാഹേഖ് നല്ല പോലെ നമുക്ക് അറിയില്ല കേട്ടോ ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണെന്ന് വച്ച് പോയത് വ്യക്തിയാണോ അറിയില്ല മൂപ്പര് ശേഖാവൂ തിഹാഷേഖ് ത്വാഹാഷേഖ് മൂപ്പരോട് ഇങ്ങനെ പറയാറുണ്ട് പോലും സുൽത്താനുല്ലമ്മയുടെ കൂടെ അടി റച്ച് നിൽക്കണം എന്ന് പറയാറുണ്ട് പോലും അപ്പോൾ ഞാൻ ചോദിച്ചു ഈ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഈ സുൽത്താനുല്ലമ്മയുടെ അവസ്ഥ എന്താ സുൽത്താനുള്ള നമ്മൾ ഈ കാണുന്ന നല്ല സുൽത്താനുള്ള അത് വേറെ ഒരു ലെവലാണെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ അവതരിപ്പിക്കും ഏ കാന്തരസ്ഥാനെ കുറിച്ച് ഈ കാന്തപരിസ്ഥാനാണ് കഴിഞ്ഞ ആഴ്ച മുപ്പര് പുരുവട്ടൂര് എന്താ ഹിദ്മത്സൂഫിയ ആ പ്രോഗ്രാമിൽ വെച്ച് വളരെയധികം അസഭ്യം പറഞ്ഞത് അപ്പൊ സുൽത്താൻ വേറെ ലെവലിലാണെങ്കിൽ മൂപ്പര് നമ്മളോട് നമ്മളോടൊപ്പം പറയാ മൂപ്പരെ മരിച്ചു പോയ ഷേഹായ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഷേഖാ മൂപ്പരൊക്കെ കൊടുത്ത വസിയെ തന്നെ സുൽത്താനുപ്പടെ കൂടണമെന്നാണ് ആ താഹാഷ പറഞ്ഞതിനെതിരാണ് മൂപ്പര് പറയുന്നത് എന്നിട്ട് മൂപ്പര് പറയാനുള്ളത് എന്റെ ക്ലാസ്സിലൊക്കെ നമ്മുടെ ക്ലാസ്സിലൊക്കെ പറയാനുള്ളത് അറക്കെ ഞാൻ എന്റെ ഡയറിയിൽ വെച്ചിട്ടുണ്ട് അക്കെ എന്റെ ഡയറി എടുത്തേക്കാണ് ഏത് ഡേറ്റിലെപ്പം പറഞ്ഞത് താഹർ മൂപ്പരോട് പറഞ്ഞുപോലും സുൽത്താനമ ഇല്ലെങ്കിൽ ദീനില്ല എന്നൊക്കെ മൂക്കരോട് പറഞ്ഞില്ലേ അപ്പോ നമ്മളുടെ ക്ലാസ്സിൽ പറയുന്ന വേറൊരു കാര്യമാണ് കാന്തപുരം കാന്തവലുസ്ഥാൻ ഏറ്റവും വലിയ കറാമത്ത് എന്നുള്ളത് ഇസ്തു കാമത്താണ് അഖിലസുന്നയിൽ അടിയറച്ച് നിന്നുള്ള ഇസ്തു കാമത്താണ് കാന്തവലിസ്ഥാൻ ഏറ്റവും വലിയ കറാമത്ത് എന്ന് ഇദ്ദേഹം പറയാറുണ്ട് ഈ കറാമത്തൊന്നും ഇല്ലേ ഇപ്പൊ ഈ ഇസ്തു കാമത്തൊന്നുമില്ലേ അപ്പൊ നിങ്ങളോട് മടവൂർ ശൈഖുന നിങ്ങളോട് പറഞ്ഞു എന്നുള്ളതും നിങ്ങളോട് കുട്ടിക്കാലത്ത് പറഞ്ഞതെന്നുള്ളതും നിങ്ങളെ ഉപ്പ സമസ്തയില് ഇങ്ങനെ രാശ കുഴപ്പമുണ്ടായ സമയത്ത് പോയി ചോദിച്ചപ്പോൾ കാന്തവലിസ്ഥാനെ കൂടെ നിക്കണം എന്ന് പറഞ്ഞെന്നും ഇപ്പൊ മൊബൈലൊക്കെ എടുക്കുന്നില്ലേ അപ്പം ഇങ്ങനെ ഒരുപാട് വൈവിധ്യങ്ങളുടെ ഒരു കലവറയായിട്ടാണ് മൂപ്പര് നടക്കാറുള്ളത് ഇപ്പം ഞാൻ ഇത്ര കാലമായിട്ട് ഈ വിഷയം പറയാതിരുന്നത് എന്തെങ്കിലുമൊക്കെ നന്നാവും എന്തെങ്കിലുമൊക്കെ നന്നാവെന്നുള്ള ഒരു ഹുസനർ തന്നെ വെച്ചിട്ടായി പക്ഷെ ഇപ്പഴത് എനിക്കിത് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഈ പറച്ചിൽ കൊണ്ട് ഒരാളെങ്കിലും ആ കൂടാരത്തിൽ നിന്നും ആ ദുഷിച്ച കൂടാരത്തിൽ നിന്നും മാറി വരികയാണെങ്കിൽ അത് വലിയ ഹൈറാണെന്ന കാര്യത്തിലാണ് ഇപ്പോൾ ലെവൽ വരുന്നത് രണ്ടായിരത്തി പതിനേഴിൽ ഒരു സ്ഥാപനത്തിലെ മൂപ്പരെ ഫോളോ ചെയ്യുന്ന ഒരു കുട്ടി ക്ലാസ്സിൽ അധ്യാപകർ പല തമാശകളും പറയും പല തമാശകളെ രസ്പിക്കുന്നതും അതുപോലെ സന്ദർഭോചിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും അങ്ങനെ ഒരു കുട്ടി മൊബൈലിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങനെ വേറെ ആൾക്ക് അയച്ചു കൊടുക്കാം വേറെ ഒരില്ല ഇനി രാവിലെ പറഞ്ഞത് വൈകുന്നേരം മാറ്റി പറയുന്ന വൈകുന്നേരം പറഞ്ഞത് രാത്രി മാറ്റി പറയുന്ന അതിന് സീഡി മറുപടി പറഞ്ഞിട്ട് വേറെ സീഡിയാക്കി ആ സീഡിക്ക് വേറെ മറുപടി അറിയുന്ന ഒരു ചങ്ങായിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി റെക്കോർഡ് ചെയ്യുന്നത് ഉസ്താമാർ പൊക്കി പൊക്കി ഒന്ന് പുറത്താക്കി അപ്പോൾ ആ കുട്ടി പറഞ്ഞത് ഇങ്ങനെ കുരുവോട്ടൂർ പറഞ്ഞിട്ടാ ചെയ്യുന്നതെന്ന് പറഞ്ഞു ഞാൻ അന്ന് തന്നെ പുള്ളിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു ആ വാട്സാപ്പ് മെസ്സേജ് ആക്കി ഇപ്പോൾ ഫോണിലുണ്ട് പുള്ളിയായിട്ട് ഞാൻ ചാറ്റ് ചെയ്യാറുണ്ട് ചാറ്റയ്ക്ക് ഇപ്പോൾ എന്റെ ഫോണിലുണ്ട് ഞാൻ ചോദിച്ചു ഇങ്ങനെ നിങ്ങളെ ഫോളോ ചെയ്തൊരു കുട്ടി ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ ഇതൊന്നും ശരിയായ ഏർപ്പാടല്ലല്ലോ നിങ്ങൾ അങ്ങനെ അല്ലല്ലോ ഞമ്മൾ ക്ലാസ്സിൽ പറഞ്ഞെന്ന് ഞാൻ ചോദിച്ചപ്പോൾ നമുക്ക് പറഞ്ഞു ഇത്തരം ദുനാവി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ട ഞാൻ അങ്ങനത്തെ റെക്കോർഡ് ചെയ്യാനോ ഇങ്ങനത്തെ നിഫാക്കിന്റെ പ്രവർത്തികൾ ചെയ്യാനോ ഞാൻ ആരും ഏൽപ്പിച്ചിട്ടില്ലെന്നുള്ള മറുപടി പറഞ്ഞു ആ മറുപടി ആണ് ഫോൺ ഇതിപ്പോൾ പറയാൻ കാണുന്ന റമലാലിൽ നോളേജ് സിറ്റിയിൽ എന്നുള്ള പരിപാടി അടക്കുകയും അതിലേക്ക് മനഃപൂർവ്വം ഒരു കുട്ടിയെ പറഞ്ഞയച്ച് അതുപോലെ മറ്റേ കാട്ടുളപ്പിലെ നൌഷാദിങ് എന്ന ഒരു ചങ്ങായി രജിസ്റ്റർ ചെയ്തെന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് കഴിക്കല സമയം നമ്മളൊക്കെ ആ വിഷയത്തിൽ ദൃക്സാക്ഷികളാണ് ഓനെ വേണ്ട ചാറ്റും അവന്റെ വോയിസും അതുപോലെ അവന്റെ സോറി വോയിസ് അല്ല അവന്റെ ചാറ്റും പോനെ എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് കൈക്കലാക്കിയുള്ളതും അതുപോലെ ഒരു പയ്യന പറഞ്ഞ ചാറ്റ് ഞങ്ങൾ കണ്ടതാണ് ദൃസാക്ഷിയായ സംഗതിയാണ് നമുക്ക് നമ്മുടെ കണ്ണിനെയും നമ്മൾ അറിഞ്ഞതിനെ നമുക്ക് കളവാക്കാൻ കഴിയുന്നല്ലോ ഇത്തരത്തിലുള്ള സംഗതി ഇയാൾ അറിവോടാണ് ചെയ്യുന്നത് കാരണം ഇയാൾ പിറ്റതായി പ്രശ്നിക്കുന്നുണ്ട് കണ്ടില്ലേ ആയിരം രൂപയോട് നോളേജ് സിറ്റിന് സർട്ടിഫിക്കറ്റ് കിട്ടും പങ്കെടുക്കണമെന്നില്ല സുഖഭാവമൊക്കെ പറഞ്ഞിട്ട് ഇയാൾ കളിയാക്കിക്കൊണ്ട് ഈ ഹാഫിൽ ഹാഫിലെന്നാ പ്രശ്നിക്കുകയാണ് അപ്പൊ ഇയാൾ മനഃപൂർവ്വം ഇത്തരത്തില് ഈ നൌഷാദിനെയും കാട്ടുളപ്പിന് നൌഷാദിനേനും പിന്നെ ഇയാളുടെ തങ്ങളെ കല്യാണം കഴിച്ചുവെച്ചാൽ കഴിഞ്ഞ അയാളെയും പിന്നെ തൃശ്ശൂരിലുള്ള തൊഴിയൂരിനെയൊക്കെ ഇങ്ങനെ ഇതിനായിട്ട് ഞാൻ പറഞ്ഞേക്കണം ഞാനിതിലൊന്നും എന്നുള്ള രൂപത്തിലായിരുന്നു പണ്ട് എന്നോട് ചാറ്റ് ചെയ്ത് ഞാൻ ഇതൊന്നും അറിയുന്നില്ല ഞാൻ തസ്ഫീരത്തിലും തസോഫിലും ആയിട്ട് ഇങ്ങനെ നടക്കുകയാണെന്നാണ് എനിക്ക് മെസ്സേജ് അത് ഈ മെസ്സേജ് ഫോണിലുണ്ട് ഇങ്ങനെ പറയുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള നിഫാക്കിന് വേണ്ടി ആളായിരുന്നത് അതുകൊണ്ട് ഈ കൂടായത്തിൽ കുടുങ്ങി ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഒരാളെങ്കിലും ഈ കൂടായത്തിൽ നിന്ന് മാറിയെങ്കിൽ അത് വലിയൊരു ഹൈറാണെന്നായിട്ട് ഈ ലെവൽ വന്നത് ഞാന് ഹാജയെ മുന്നേറീട്ടാണ് ഈ പറയുന്നത് കാരണം ഈ ഒന്നും കളവില്ല നമ്മൾ അനുഭവിച്ചതും നമ്മൾ അറിഞ്ഞതുമായ കാര്യങ്ങളാണ് പിന്നെ ഒരുപാട് കളവുകൾ എന്ന് പറഞ്ഞാൽ ഈ ഈ രാമനള്ളി മുഹമ്മദിനെ പിടിച്ചു ചോദിച്ചാലും അയാളും ഇത്തരം അനുഭവങ്ങൾ പറയും അയാൾ ഇപ്പോൾ എന്തെന്നുള്ളത് എനിക്കറിയില്ല അയാളോട് ചോദിച്ചാൽ മതി അയാൾ ഡബിൾ സ്റ്റാൻഡ് എങ്ങനെയാണെന്നുള്ളത് രാമനള്ളി മുഹമ്മദ് അറിയാം പിന്നെ ഈ കാട്ടുവളപ്പിന് നൗഷാദാവട്ടെ ഇവരൊക്കെ നിലവിൽ ജീവിക്കാൻ ഒരു വകയുമില്ലാത്തതുകൊണ്ടും ഒരു സ്ഥാപനത്തിലോ അതുപോലെ മേലെങ്കിൽ പണിയെടുക്കാനോ അറിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ജീവിക്കാനുള്ള ഒരു വകതയോടെ നടക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രസംഗിച്ച് നടക്കുന്നത് അല്ലാതെ ആ വിഷയത്തിൽ ഒരു സത്യസന്ധത പുലർത്തിയിട്ടൊന്നുമല്ല അതുകൊണ്ട് എനിക്ക് ഇപ്പോഴും ആ ഒരു ഉള്ളിൽ പണ്ട് സ്നേഹിച്ച ഒരു ആ ഒരു ആരാഗ്രഹം പ്രകടിപ്പിച്ച് പറയുകയാണ് ഇപ്പോഴത്തെ അവസ്ഥയിലെ ഇദ്ദേഹത്തെ നമുക്ക് ഒരു വിധത്തിലും ഫോളോ ചെയ്യാൻ പറ്റുന്നതല്ല എന്തെങ്കിലുമൊക്കെ നന്നായി തൗവൃ ചെയ്ത് മടങ്ങി വരികയാണെങ്കിൽ ഫോളോ ചെയ്യാൻ പറ്റുന്നു അന്ന് തീരുമാനിക്കാം ഈ അവസരത്തിൽ ഏതാലും അയാളെ ഫോളോ ചെയ്യാൻ പറ്റില്ല തനിച്ച കപടത കൊണ്ടടക്കുകയും കളവുകൾ ഒരുപാട് പറയുന്ന ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം ഇസ്ലാ വലൈക്കും